Bigg Boss season 6-ൽ ഡേ 1-ൽ ഗെയിം കളിച്ച രണ്ട് മത്സരാർത്ഥികൾ ആരെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് എടുത്തു പറയേണ്ട രണ്ട് പേര് എന്തായാലും സിജോയും അതുപോലെ റോക്കിയും തന്നെയായിരിക്കും. രണ്ടുപേരും തന്നെയാണ് ഫസ്റ്റ് ഡേ ഗെയിം പ്ലാൻ ചെയ്തതും ഗെയിം ആ പ്ലാനിനനുസരിച്ച് കളിച്ചതും. ആ ഗെയിം പ്ലാൻ അനുസരിച്ച് കളിച്ച് വിജയിച്ചോ തോറ്റോ എന്നുള്ളതിലല്ല അവിടെ കാര്യമിരിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു ഗെയിം പ്ലാൻ ചെയ്യാനുള്ള ആ ഒരു മൈൻഡ്, അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് ഗെയിം കളിക്കാനുള്ള അല്ലെങ്കിൽ ആ ഗെയിമിനെ കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവാണ്. ആ ഒരു കഴിവ് അവിടെ സിജോയ്ക്കുണ്ട് എന്നുള്ള കാര്യം വീട്ടിലെ എല്ലാ മത്സരാർത്ഥികളും മനസ്സിലാക്കിയിരിക്കുകയാണ്. അവിടെ കളിച്ചത് റോക്കിയും സിജോയും തമ്മിലാണെന്നുണ്ടെങ്കിലും ആ ബുദ്ധി പ്രവർത്തിച്ചത് സിജോൻ്റെയാണ് എന്നാണ് വീട്ടിലുള്ള ഒട്ടുമിക്ക ഹൗസ് മേറ്റ്സും വിചാരിക്കുന്നത്, അവരെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൽ നമുക്ക് തെറ്റ് പറയാനായിട്ട് ഒട്ടും സാധിക്കില്ല. തീർച്ചയായും സിജോയുടെ മൈൻഡ് ഗെയിം തന്നെയായിരുന്നു അത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് സിജോ തന്നെ റോക്കിയെ വിളിച്ചു കൊണ്ടുപോയി ഗെയിമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ആ പവർ ഹൗസിനുള്ളിലേക്ക്, ആ പവർ റൂമിനുള്ളിലേക്ക് കടന്ന ആൾക്കാരെ വെച്ചുകൊണ്ട് നമ്മളവരെ നോട്ട് ചെയ്യണം. 2-3 ആഴ്ച അവർ തുടർച്ചയായി വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ക്യാപ്റ്റൻ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിലെ വീക്ക് കണ്ടസ്റ്റൻറ്റിനെ കയറി നോമിനേറ്റ് ചെയ്യണം. എങ്ങനെയാണ് അത് കളിക്കേണ്ടത് എന്നെല്ലാം റോക്കിക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന സിജോനെയും നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ആ ഗെയിം പ്ലാൻ ശരണ്യയുടെ അടുത്തും അവിടെ സിജോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ വീട്ടിലെ ഒരു സ്ട്രോങ് മത്സരാർത്ഥിയാണ് സിജോ എന്ന് തെളിയിക്കാനായിട്ട് സിജോയ്ക്ക് ഫസ്റ്റ് ഡേ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് ഉള്ള എപ്പിസോഡുകളിൽ സിജോയുടെ ഗെയിം പ്ലാൻ എന്തായിരിക്കും എന്നുള്ള ഭയപ്പാട് കൊണ്ട് തന്നെയായിരിക്കണം ഏറ്റവും കൂടുതൽ പേർ സിജോനെ അവിടെ നോമിനേറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ സിജോ നോമിനേഷനിൽ വന്നിട്ടുമുണ്ട്. റോക്കിയും സിജോയും തമ്മിൽ കളിച്ച ആ ഒരു ഗെയിം പലർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ റോക്കിയും സിജോയും ഇത്തവണത്തെ നോമിനേഷനിൽ വന്ന രണ്ട് മത്സരാർത്ഥികളാണ്. എന്തായാലും രണ്ടുപേരും ഹൗസിൽ വേണ്ട രണ്ട് മത്സരാർത്ഥികളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫസ്റ്റ് വീക്കിൽ പുറത്തു പോകേണ്ട രണ്ട് മത്സരാർത്ഥികളല്ല രണ്ടുപേരും. രണ്ടുപേരും ഗെയിം കളിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച വോട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായി നോക്കി വോട്ട് ചെയ്യുക.